നമ്മൾ ഫോണിൽ എന്തെല്ലാം ചെയ്യുന്നോ അതെല്ലാം ഈ കീബോർഡിന് അറിയാൻ സാധിക്കും. നിങ്ങൾ പോകുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ്, നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ ആർക്കൊക്കെയാണ്, എന്തൊക്കെയാണ്, ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന യൂസർ നെയിമും പാസ്വേഡും. നമസ്കാരം. സൈബർ തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഒട്ടുമിക്ക വീഡിയോസും ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഓട്ടോമാറ്റിക്കലി മറ്റുള്ളവർക്ക് പോയിക്കോളും, അവർക്കും സൈബർ സുരക്ഷയെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിനി കണ്ടന്റിലേക്ക് വരാം. ഫോണിൽ യൂസ് ചെയ്യുന്ന കീബോർഡുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് എന്താണ് ഡിഫോൾട്ട് കീബോർഡുകളെന്നും അതുപോലെ തേർഡ് പാർട്ടി കീബോർഡുകളെന്നും നമുക്കൊന്ന് മനസ്സിലാക്കാം. ഡിഫോൾട്ട് കീബോർഡ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ആൻഡ്രോയിഡ് ഫോണാണെങ്കിലും ഐഫോണിലാണെന്നുണ്ടെങ്കിലും ഡിഫോൾട്ടായിട്ട് ഒ എസ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന, O S means operating system, അതായത് Android I O S provide ചെയ്യുന്ന ഒരു കീബോർഡ് ഉണ്ടാവും. അതാണ് default keyboard. Third party keyboard എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡിഫോൾട്ട് ആയിട്ടുള്ള ഈ കീബോർഡ് നമുക്ക് പോരാ, കുറച്ചുകൂടെ ഫോണ്ട് നല്ല അടിപൊളിയൊക്കെ ആയിട്ട് വേണം, അതുപോലെ ഇമോജീസും സ്മൈലീസും ഒക്കെ എക്സ്ട്രാ വേണം എന്നൊക്കെ തോന്നുന്നവർ ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന കീബോർഡാണ് തേർഡ് പാർട്ടി keyboards. ഈ കീബോർഡ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നവരെ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവരായിരിക്കും, തേർഡ് പാർട്ടി ആയിരിക്കും. ഇപ്പം നമുക്ക് വേണമെങ്കിൽ, എനിക്ക് വേണമെങ്കിലും ഒരു കമ്പനിയൊക്കെ ഫോം ചെയ്ത് ഒരു കീബോർഡ് എനിക്ക് അപ്ലോഡ് ചെയ്തിട്ട് അപ്രൂവൽ മേടിക്കാം. എന്നിട്ട് ഞാൻ ആ കീബോർഡ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും കയറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കീബോർഡുകൾ സുരക്ഷിതമാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ കീബോർഡ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡാറ്റയാണ് അവർ ചോദിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നോർമലി ഒരു കീബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും അതുപോലെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനും അതുപോലെ വെബ്സൈറ്റിലൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു കീബോർഡ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ഫോണിൽ എന്തെല്ലാം ചെയ്യുന്നോ അതെല്ലാം ഈ കീബോർഡിന് അറിയാൻ സാധിക്കും. ഈ കീബോർഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ആരാണോ അവർക്ക് അറിയാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ വാട്സപ്പിലെ ഒരു വ്യക്തിക്ക് ഒരു പ്രൈവറ്റ് മെസ്സേജ് അയക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മാത്രമേ അറിയുന്നുള്ളൂ എന്നുള്ളത്. പക്ഷേ അല്ല, ഈ കീബോർഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഡെവലപ്പേഴ്സിനും ഈ സാധനം കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ അയക്കുന്ന മെസ്സേജ് എന്താണോ അത് അതുപോലെ തന്നെ അവർക്ക് റീഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ കയറുന്ന വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസ്, അതുപോലെ ഗൂഗിൾ സെർച്ച് ഡീറ്റെയിൽസ്, ഇതെല്ലാം ഈ ഡെവലപ്പറിന് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി ചാറ്റ് ചെയ്യുന്നവരൊക്കെയാണെങ്കിൽ നമ്മൾ കുഴപ്പമില്ലെന്ന് വെക്കാം അല്ലേ. പക്ഷേ ഇതിനും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടന്റ് ഇവർക്ക് നമ്മുടെ ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ സെക്യൂർ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ കയറുകയാണ്. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൽ സൈൻ അപ്പ് ചെയ്യുകയാണ്. സൈൻ അപ്പ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ phone number, email I D, അതുപോലെ അവർ ചോദിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അടിച്ചു കൊടുക്കും അല്ലേ. അപ്പൊ അങ്ങനെ അടിച്ചു കൊടുക്കുന്ന ആ കണ്ടന്റുകളെല്ലാം ഈ ഡെവലപ്പറിന്, ഈ തേർഡ് പാർട്ടി കീബോർഡ്സിലെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഡെവലപ്പേഴ്സിന് ലഭിക്കുകയാണ്. അപ്പൊ ഇതുവഴി ഒരു ഡാറ്റാബേസ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും അവർക്ക്. ഇപ്പൊ നമ്മളെപ്പോലെ ഒരുപാട് പേര് ഈ ഡെവലപ്പേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ കീബോർഡ് യൂസ് ചെയ്യുന്നുണ്ടാവും. അവരുടെ എല്ലാം ഡാറ്റ എടുത്ത് സോർട്ട് ചെയ്തിട്ട് ഒരു വെബ്സൈറ്റിന്റെ പേര് അടിക്കുകയാണെങ്കിൽ ആ വെബ്സൈറ്റിൽ സന്ദർശിച്ചവർ കൊടുത്തിട്ടുള്ള സൈൻ അപ്പ് ഡീറ്റെയിൽസ് എല്ലാം ഇവർക്ക് സിംഗിൾ ഫയലിൽ എടുത്തിട്ട് സേവ് ചെയ്യാൻ സാധിക്കും. ഇത് എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. ഇനി എന്താണ് ഇവർക്ക് അടുത്ത ഡാറ്റ കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. User name and passwords.
ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറുകയാണ്. ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന യൂസർ നെയിമും പാസ്വേഡും, അതുപോലെ ബാങ്കിങ് സൈറ്റുകളിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന യൂസർ നെയിമും പാസ്വേഡും. നിങ്ങൾക്കൊരു കാര്യം ഓൾറെഡി നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ടാവും. നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും അടിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ കീബോർഡ് നിങ്ങൾക്ക് അവിടെ ഫോം ചെയ്ത് വരും. അത് ബാങ്കിന്റെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെക്യൂർ കീബോർഡ് ആയിരിക്കാം. ഇതെന്തിനാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള തേർഡ് പാർട്ടി കീവേഡ്സിൽ നമ്മൾ അടിക്കുന്ന ഡാറ്റ മിസ്സായി പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മിസ്യൂസ് ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് മേടിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസും അതുപോലെ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ആപ്ലിക്കേഷൻസും അതുപോലെ വെബ്സൈറ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വെബ്സൈറ്റിലെ കണ്ടന്റുകളും അതുപോലെ തന്നെ ഈ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഒരുപാട് അക്കൗണ്ടുകളും ഇന്ന് ടെലിഗ്രാമിൽ വിൽക്കപ്പെടുന്നുണ്ട്. ഇനി ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ഡാറ്റയൊക്കെ ഇവർ എടുത്തു വെച്ചിട്ട് എന്താണ് ചെയ്യുക? ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി കീബോർഡ് ഡെവലപ്പർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് യൂസേഴ്സ് ഉണ്ട്, അവരുടെ ക്രെഡിബിലിറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരിതൊന്നും പ്രൊവൈഡ് ചെയ്യില്ല പുറത്തേക്കെന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാ കീബോർഡ് ആപ്ലിക്കേഷനും ഞാൻ പറയില്ല, ചില കീബോർഡ് ഡെവലപ്പേഴ്സിനെല്ലാം ഈ ഡാറ്റ സെല് ചെയ്യാൻ സാധിക്കും. ഡാർക്ക് വെബിലും അതുപോലെ തന്നെ മറ്റ് ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനും വേണ്ടിയിട്ട് ഈ ഡാറ്റ എല്ലാം സെല് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുകയാണ്. ആ പ്രൊഡക്റ്റിന്റെ പേര് ജസ്റ്റ് ഒരു ടോർച്ച് ആയിക്കോട്ടെ, ഒരു ടോർച്ച് ഓർഡർ ചെയ്യുന്നു. പിന്നീട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ആ ടോർച്ച് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു കോൾ വരും, നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ടോർച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരു വിന്നിംഗ് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അതായത് ഒരു കാറ് അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് തട്ടിപ്പാണ്, നിങ്ങൾക്കറിയാലോ, തട്ടിപ്പാണ് പൊതുവെ. അപ്പൊ ഇവർക്ക് ഈ ഡാറ്റ എവിടെ നിന്ന് കിട്ടി? നമ്മൾ ഫ്ലിപ്കാർട്ടിനെ സംശയിക്കും, ചിലപ്പോൾ നമ്മൾ ഈ കൊറിയർ പാർട്ട്നേഴ്സിനെ സംശയിക്കും, നമ്മൾ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എടുത്ത് കൊടുത്തെന്നുള്ളത്. പക്ഷേ ഇതും ഒരു കാരണമാകാം. നമ്മുടെ ഫോണിനകത്ത് ഇത്തരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്ന കണ്ടന്റുകൾ ഡാർക്ക് വെബിലേക്കും ഇതുപോലെയുള്ള തട്ടിപ്പുകാരിലേക്കും സെൻഡ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വിൽക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഈ വിൽക്കുകയാണെങ്കിൽ തന്നെ ഇവർ ജെന്യൂൻ ആൾക്കാരാണെന്ന് കരുതിയായിരിക്കും വിൽക്കുന്നത്. പക്ഷെ അത് വാങ്ങിക്കുന്നവരോ ജെന്യൂൻ ആൾക്കാരാണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളായിരിക്കും തട്ടിപ്പുകാരായിരിക്കും അത് മേടിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ തേർഡ് പാർട്ടി keyboards വഴി നമ്മുടെ ഡാറ്റ മറിച്ച് വിൽക്കപ്പെടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കൊരു ചെറിയ ധാരണ കിട്ടിക്കാണും. അതുപോലെ ഇവർ മറിച്ച് വിൽക്കുന്ന മറ്റൊരു കണ്ടന്റ് ആണ് നമ്മൾ ഏതെല്ലാം സൈറ്റിൽ കയറുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ആമസോണിൽ കയറുന്ന ഒരു വ്യക്തിയാണ്, നമുക്കൊരു ആമസോൺ അക്കൗണ്ട് ഉണ്ട് എന്ന് കരുതുക. അപ്പൊ അവർ ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മുടെ ഫോൺ നമ്പർ ഇതാണ്, ഇന്ന ഫോൺ നമ്പറിലെ ആള് ആമസോൺ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഒരു ഡാറ്റാബേസ് എക്സൽ എക്സൽ ഷീറ്റിനകത്ത് ആക്കിയിട്ട് ഇവരിത് റേറ്റ് വെച്ചിട്ട് വിൽക്കും. വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് അവർക്ക് സമ്പാദിക്കാൻ സാധിക്കും. ചിലപ്പോൾ വലിയൊരു എമൗണ്ടിനായിരിക്കും വിൽക്കുക, അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ടിനായിരിക്കും വിൽക്കുക. അങ്ങനെയാണ് നമുക്ക് പല പല കോളുകളും നമ്മുടെ ഫോണിലേക്ക് വരുന്നത്. അതായത് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായിക്കൊണ്ട് വിളിക്കാൻ സാധിക്കും ഇവർക്ക്. അതായത് നമ്മൾ ആമസോൺ യൂസർ ആണെങ്കിൽ പൊതുവെ ഓൺലൈൻ ഷോപ്പിംഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഡാറ്റ വെച്ചിട്ട് ഈ ഡാറ്റാബേസ് മേടിച്ചിട്ടുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന ഇന്ന പ്രൊഡക്റ്റുകൾ മേടിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ തട്ടിപ്പാണെങ്കിൽ ഇന്ന ഇന്ന പ്രൈസ് അടിച്ചിട്ടുണ്ട്, നിങ്ങൾ ആമസോണിലെ സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ഈ തേർഡ് പാർട്ടി keyboards കൊണ്ടുള്ള പ്രശ്നങ്ങൾ.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഫോണിനകത്ത് നമ്മുടെ ഫോണ്ട് ഫുൾ ചേഞ്ച് ചെയ്യുന്ന കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പൊ ഈ പുതിയ ആൾക്കാരാണ്, നമ്മുടെ ഈ പുതിയ ജനറേഷനിലുള്ള പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഈ ഏരിയൽ ഫോണ്ടൊന്നും അവർക്ക് പിടിക്കില്ല. എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രീക്കൻ ടൈപ്പ് അല്ലെങ്കിൽ ഫാൻസി ടൈപ്പ് സാധനങ്ങളൊക്കെ അവർക്ക് വേണം. അതിന് വേണ്ടിയിട്ട് പല പല ആപ്ലിക്കേഷൻസ് അവരെന്ത് ചെയ്യും, ആൻഡ്രോയിഡിൽ നിന്നൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫോണിലെ എല്ലാ ഫോണ്ടും ഈ ആപ്ലിക്കേഷൻ വഴി ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോണിനകത്തുള്ള സെറ്റിങ്സ്, അതുപോലെ തന്നെ ഗാലറി, എല്ലാ കണ്ടന്റുകളും ഈ ആപ്പ് ഡെവലപ്പേഴ്സ് എടുക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പോകുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ്, നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ ആർക്കൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ സകല ഡീറ്റെയിൽസും ഇതിനകത്ത് നിന്ന് അവർക്ക് സോർട്ട് ഔട്ട് ചെയ്തെടുത്ത് ഇത് മിസ്യൂസ് ചെയ്യാൻ സാധിക്കും. നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഡിഫോൾട്ട് ആയിട്ടുള്ള കീബോർഡ് മാത്രം യൂസ് ചെയ്യുക. ഇവിടെ ഞാൻ ഒരിക്കലും ഇതിനകത്ത് തേർഡ് പാർട്ടി കീബോർഡ്സ് യൂസ് ചെയ്യണ്ട എന്നും പറയില്ല, ചെയ്യുമെന്നും പറയില്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ ലക്ഷ്യം. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കാൻ ഞാൻ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈവായിട്ടുള്ള ഫോളോവർ ആയിട്ട് മാറുക. തീർച്ചയായിട്ടും ഒരുപാട് കണ്ടന്റുകൾ ഇനിയും വരാനുണ്ട്, ഒരുപാട് പേരെ നമുക്ക് ഇന്റർവ്യൂ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.